ആവേശത്തിനു ശേഷം ഫഹദ്, സംവിധാനം അൽതാഫ് സലിം, ഓടും കുതിര ചാടും കുതിര തുടങ്ങി. ഫഹദ് ഫാസിൽ, കല്യാണി പ്രിയദർശൻ, രേവതി പിള്ള എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി അൽതാഫ് സലിം തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ഓടും കുതിര ചാടും കുതിര. സിനിമയുടെ ചിത്രീകരണം എറണാകുളത്ത് ആരംഭിച്ചു. നിർമ്മാതാവ് ആഷിഖ് ഉസ്മാന്റെ പിതാവ് ഉസ്മാൻ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. സംവിധായകൻ അൽതാഫ് സലിമിന്റെ ഭാര്യ ശ്രുതി ശിഖാമണി ഫസ്റ്റ് ക്ലാപ്പടിച്ചു. ഞണ്ടുകളുടെ നാട്ടിൽ ഒരിടവേളയ്ക്ക് ശേഷം അൽതാഫ് സലിം ഒരുക്കുന്ന രണ്ടാം ചിത്രമാണ് ഓടും കുതിര ചാടും കുതിര. ധ്യാൻ ശ്രീനിവാസൻ, വിനയ് ഫോർട്ട്, ലാൽ, രഞ്ജി പണിക്കർ, റാഫി, ജോണി ആന്റണി, സുരേഷ് കൃഷ്ണ, നന്ദു, അനുരാജ്, ഇടവേള ബാബു, ബാബു ആന്റണി, വിനീത് ചാക്യാർ, ശ്രീകാന്ത് വെട്ടിയാർ, സാഫ് ബോയ്, ലക്ഷ്മി ഗോപാലസ്വാമി, ആതിര നിരഞ്ജന തുടങ്ങിയവരാണ് മറ്റു പ്രമുഖ താരങ്ങൾ. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആഷിഖ് ഉസ്മാൻ നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ ഛായാഗ്രഹണം ജിന്റോ ജോർജ് നിർവഹിക്കുന്നു. സംഗീതം Justin Varghese, editing Abhinav Sundar Naik, production controller Sudharman Vallikkunnu, production designer Ashwini Kale, makeup Ronex Xavier, വസ്ത്രാലങ്കാരം Mashar Hams, sound Nixon George. Chief associate director Aneev Sukumar, associate director Shyam Prem, assistant directors Jinu M Anand, Babu Chelakkad, Anaswara Ramdas, Jacob George, Clint Basil, Ameen Barif, Amal Dev, production executive S K Esthapan, production manager Sujeeth Dan, Hiran Mahajan, finance controller Sivakumar Perumunda, stills Rohit K Suresh, പരസ്യകല yellow ടൂത്ത്സ്, വിതരണം central pictures, release PRO AS Dinesh.